സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയും രക്ഷകർത്താക്കളെ കാണുകയും ചെയ്തതാണ്. കഴിഞ്ഞ 20-ാം തീയതി ഈ മരണം സംഭവിച്ചതിന് ശേഷം വീട്ടിൽ എത്തുന്ന സമയത്ത് രക്ഷകർത്താക്കളെ കണ്ട് സമാധാനിപ്പിക്കുവാൻ വേണ്ടി എത്തുമ്പോൾ സിദ്ധാർത്ഥിന്റെ മരണകാരണം ആത്മഹത്യയാണ് എന്നാണ് അന്ന് അവിടെ വെച്ച് പറഞ്ഞത്. പിന്നീടാണ് ഓരോ ദിവസങ്ങളും യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. ആ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നപ്പോൾ വീണ്ടും നെടുമങ്ങാടെത്തി പ്രിയപ്പെട്ട സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയും നേരിട്ട് കണ്ട് സമാധാനിപ്പിക്കുവാൻ വേണ്ടി അവിടെ പോയി. നമ്മുടെ സമൂഹത്തിൽ ഒരു കുട്ടികൾക്ക് പോലും ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടാകരുത് എന്ന അഭിപ്രായക്കാരാണ് നമ്മൾ ഓരോരുത്തരും. ഈ പ്രശ്നത്തിൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സാക്ഷിയെ ഉണർത്തുന്ന കാര്യമാണ്. ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരങ്ങൾ ന്യായത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. ആ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരായ ജെബി മേത്തർ MP-യും ശ്രീ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ അലോഷ്യസ് സേവ്യറും ഒക്കെ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പോരാട്ടം നടത്തുന്നവരാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികളെ വിളിച്ച് ചർച്ച നടത്തുന്ന, ആശയവിനിമയം നടത്തുന്ന ഒരു അവസരം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ ആശയവിനിമയം നടത്തുക എന്ന് പറയുമ്പോൾ അതിൽ SFIയുടെ വിദ്യാർത്ഥികളെ മാത്രം വിളിച്ചിരുത്തി അവരുടെ സംശയങ്ങൾക്ക് ദൂരീകരണം ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കുകയും മറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരക്ഷരം ഉരിയാടുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടികൾ യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും അതുപോലെ തന്നെ അന്യരാജ്യങ്ങളിലുമൊക്കെ പോയി പഠിക്കുവാൻ വേണ്ടി പോകുന്നത് എന്തുകൊണ്ട് എന്നതിനെ കുറിച്ച് നമ്മളൊക്കെ ചിന്തിക്കണം. അങ്ങനെ പോകുവാനുള്ള അവസരം ഒരുക്കുന്നത് ഈ ഭരണകൂടമാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഈ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ തികച്ചും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ അക്രമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഇടിമുറികൾ ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അതിനൊത്താശ കൊടുക്കുന്നത് സർക്കാർ ഒത്താശ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിൻസിപ്പൽ അടക്കം വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഉന്നതന്മാരായ ചുമതലക്കാരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് പത്രമെടുത്ത് വായിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡീനടക്കം ആ ഹോസ്റ്റലിലെ ചുമതലക്കാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ സസ്പെൻഷൻ അല്ല ആവശ്യം, അവരെ കൂടി പ്രതി ചേർത്തുകൊണ്ട് സിദ്ധാർത്ഥ് നമ്മോടൊപ്പം ഇല്ല എങ്കിലും ആ സിദ്ധാർത്ഥിന് നീതി കൊടുക്കുകയാണ്, ആ കുടുംബത്തിന് നീതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ആവർത്തിക്കാൻ പാടില്ല, ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്ന് നമ്മളൊക്കെ സൂചിപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ എത്ര ഉന്നതന്മാരാണെങ്കിലും അവർക്കെതിരെ ശബ്ദമുയർത്തുകയും അവരെ കയ്യാമം വെച്ച് ജയിലിലയക്കുവാനുമുള്ള അവസരമൊരുക്കേണ്ട കേരളത്തിലെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തന്നെ ഇന്ന് കയ്യാമം ഏറ്റുവാങ്ങിക്കൊണ്ട് അകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പ് നടത്തുന്നത് അദ്ദേഹത്തിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മളിതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകുവാൻ പറ്റില്ല. ഞാൻ ഇവിടേക്ക് വരുന്ന അവസരത്തിലാണ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്ന സമരത്തിൽ പ്രിയപ്പെട്ട ഒരു സഹോദരിയെ, ഓമന എന്ന് പറയുന്ന സഹോദരിയെ തലയ്ക്കടിച്ച് അവിടെ വീഴ്ത്തിയുണ്ടായി. പിണറായിയുടെ പോലീസാണ് അത് ചെയ്തത്. പിണറായിയുടെ പോലീസ് വനിതകളോട് അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ വനിതാ പോലീസല്ല ആ പാവപ്പെട്ട സഹോദരിയെ അടിച്ചു വീഴ്ത്തിയത്. എന്റെ വണ്ടിയിലാണ് ഞാൻ അവരെ ആശുപത്രിയിലാക്കുവാൻ വേണ്ടി ഏർപ്പാടുകൾ ഉണ്ടാക്കിയത്. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഞാൻ പറഞ്ഞത്, വനിതകളോട് പോലും നീതി പുലർത്താൻ പറ്റാത്ത ഒരു ഭരണകൂടം ഈ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുമ്പോൾ ഇവർക്ക് ആരോട് നീതി പുലർത്തുവാൻ എപ്പോൾ കഴിയും, എങ്ങനെ കഴിയുമെന്നതിനെ കുറിച്ച് നമ്മളെല്ലാവരും ആലോചിക്കണം.